ഹായ് എവ്രി വൺ, ഞാൻ Doctor Jasmine, chief physician, Doctor Jasmine's Homeopathic Clinic. മുടിക്ക് തീരെ കട്ടിയില്ല, മുടി ഒട്ടും വളരുന്നില്ല, നീളം വെക്കുന്നേ ഇല്ല, ഇതെല്ലാം കോമൺ ആയിട്ട് കേൾക്കുന്ന കംപ്ലൈൻറ്റ്സ് ആണ്. എന്തെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ മുടിയുടെ നീളവും മുടിയുടെ തിക്നെസ്സും കൂട്ടാൻ പറ്റുമെന്ന് നോക്കാം. Anagen stage hair actively grow ചെയ്യുന്ന ഒരു സ്റ്റേജാണ്. ഏതാണ്ട് ഒരു രണ്ട് മുതൽ ആറ് വർഷമാണ് ഇതിന്റെ ഒരു ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഈ ഡ്യൂറേഷൻ നമുക്ക് എത്രത്തോളം ഇംപ്രൂവ് ചെയ്യിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ഹെയറിന്റെ ലെങ്തും തിക്നെസ്സും നമുക്ക് കൂട്ടാൻ സഹായിക്കും. അനജൻ സ്റ്റേജ് ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള പ്രധാനപ്പെട്ട ടിപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ശരിയായ ആഹാരം. ആഹാരത്തിൽ പ്രോട്ടീൻ, അയൺ, ബയോട്ടിൻ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിരിക്കുക. അതായത് മീന്, മുട്ട, ഇറച്ചി, ഇലക്കറികൾ, നട്ട്സ് ഇതെല്ലാം ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക എന്ന്. രണ്ടാമത്തേത് സ്കാൽപ്പ് കെയർ ആണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഷാമ്പു ഉപയോഗിച്ച് ഹെയർ വാഷ് ചെയ്തിരിക്കണം. രണ്ടാമത്തേത് സ്കാൽപ്പ് മസാജ്, അതായത് എന്തെങ്കിലും ഓയിൽ ഉപയോഗിച്ച് സ്കാൽപ്പ് മസാജ് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ഹെയർ ഗ്രോത്തിനെ ഇംപ്രൂവ് ചെയ്യിക്കാനും സഹായിക്കുന്നു. മൂന്നാമത്തേത് സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ളതാണ്. സ്ട്രെസ് ലെവൽ ബോഡിയിൽ കൂടുമ്പോഴേക്കും കോർട്ടിസോളിന്റെ ലെവൽ കൂടുകയും അത് ഹെയറിന്റെ ഹെയർ ഫോളിന് കാരണമാവുകയും ചെയ്യുന്നു. യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് സ്ട്രെസ് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നു. നാലാമത്തേത് വൈറ്റമിൻ ഡി. നമ്മുടെ ഹെയർ ഫോളിക്കിൾസിന്റെ ഗ്രോത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ഡി. അതിന്റെ ഡെഫിഷ്യൻസി തീർച്ചയായും ഹെയർ ഫോളിന് ഒരു കാരണമാകുന്നു. ശരിയായ ആഹാരം, വ്യായാമം, വിശ്രമം ഇവയെല്ലാം ശ്രദ്ധിച്ചാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ഹെയറിന്റെ ഗ്രോത്തിനെ ഇംപ്രൂവ് ചെയ്യിക്കാൻ കഴിയും.